കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാളോടനുബന്ധിച്ച് നടന്ന മെഴുകുതിരി പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. കത്തിച്ചു പിടിച്ച മെഴുകുതിരികളുമായി ജപമാല ചൊല്ലി ആയിരക്കണക്കിന് വിശ്വാസികൾ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു.
തിരുനാൾ കുർബാനയെ തുടർന്ന് പുതിയ പള്ളി അങ്കണത്തിൽ നിന്നും പ്രദക്ഷിണം ആരംഭിച്ചു. സ്ഥാനവസ്ത്രങ്ങൾ അണിഞ്ഞ ദർശന സമൂഹവും പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. പഴയ പള്ളിയിലെത്തി ഇവിടെ നിന്നും മാതാവിന്റെ തിരുസ്വരൂപം എടുത്ത് പള്ളി ചുറ്റി മെയിൻ റോഡിലൂടെ പുതിയ പള്ളിയിലെത്തി പ്രദക്ഷിണം സമാപിച്ചതോടെ തിരുസ്വരൂപം പുതിയ പള്ളിയിൽ പ്രതിഷ്ഠിച്ചു.
കർത്താവെന്നും നിന്റെ കൂടെയുണ്ട്, സ്ത്രീകളിലേറ്റവും മിശിഹായി കനിയണമേ.
മിശിഹായി കനിയണമേ.
റൂഹായി കനിയണമേ.
റൂഹായി കനിയണമേ.
ത്രിയേക ദൈവമേ കനിയണമേ.
വലിയ പള്ളി വികാരി റവറന്റ് ഡോക്ടർ ജോൺസൺ നീലനിരപ്പിൽ സമാപനാശീർവാദം നൽകി. തുടർന്ന് ഇടവകാംഗങ്ങളുടെ കലാസന്ധ്യ നടന്നു. പ്രധാന തിരുനാൾ ശനി, ഞായർ ദിവസങ്ങളിൽ ആഘോഷിക്കും. ശനിയാഴ്ച വൈകിട്ട് പട്ടണ പ്രദക്ഷിണം നടന്നു. ഞായറാഴ്ച രാവിലെ 6:30-നും 9:30-നും വിശുദ്ധ കുർബാന. ഫാദർ മിഥുൻ പനച്ചിക്കാല CMF നേതൃത്വം നൽകും. 4-ന് തിരുനാൾ റാസ. ഫാദർ സ്കറിയ മോഡിയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 6:15-ന് പ്രസുദേന്തി വാഴ്ച. 6:30-ന് പട്ടണ പ്രദക്ഷിണം. 7:30-ന് ടൗണിലെ കുരിശുപള്ളിയിൽ തിരുനാൾ സന്ദേശം. ഫാദർ ബിജു കുന്നക്കാട്ട് നേതൃത്വം നൽകും. തുടർന്ന് പള്ളിയിലേക്ക് പ്രദക്ഷിണം. ലതീഞ്ഞ്, സമാപനാശീർവാദം. 8-ന് ഗാനമേള. 19-ന് മരിച്ചവരുടെ ഓർമ്മദിനത്തിൽ രാവിലെ 6-ന് പഴയ പള്ളിയിൽ വിശുദ്ധ കുർബാന. ഫാദർ വർഗീസ് ഇത്തിത്തറ PDM കാർമ്മികത്വം വഹിക്കും. തുടർന്ന് സിമിത്തേരി സന്ദർശനം. 7:30-ന് പുതിയ പള്ളിയിൽ വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും. i4U news, Ettumanoor.